വടകര കരിമ്പനപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ട കാരവനിൽ രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. വാഹനത്തിനുള്ളിൽ പടർന്ന കാർബൺ മോണോക്സൈഡ് ആയിരുന്നു ഇരുവരുടെയും മരണകാരണമായത്. കോഴിക്കോട് എൻ ഐ ടിയിലെ വിദഗ്ധ സംഘം കഴിഞ്ഞ ദിവസം നടത്തിയ അന്വേഷണത്തിലായിരുന്നു മരണകാരണം സംബന്ധിച്ച നിർണായകമായ കണ്ടെത്തൽ. വാഹനത്തിലെ ജനറേറ്ററിൽ നിന്നുള്ള വിഷവാതകം പ്ലാറ്റ്ഫോമിലെ ദ്വാരം വഴി കാരവാനിനകത്തേക്ക് എത്തുകയായിരുന്നു. രണ്ട് മണിക്കൂറിനകം തൊള്ളായിരത്തി അൻപത്തിയേഴ് പി പി എം അളവ് കാർബൺ മോണോക്സൈഡാണ് വാഹനത്തിനുള്ളിൽ പടർന്നത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിന് നടന്ന ഈ ദാരുണമായ സംഭവത്തിൽ മലപ്പുറം സ്വദേശി മനോജ്, കാസർഗോഡ് സ്വദേശി ജോയൽ എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. ഇതാദ്യമായല്ല കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചുള്ള മരണത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. വാഹനത്തിലെയും വീടുകളിലെയും എ സിയിൽ നിന്ന് ഈ വിഷവാതകം ശ്വസിച്ച് മരിച്ച സമാനമായ സംഭവങ്ങൾ മുമ്പും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സിനിമാ സീരിയൽ നടൻ വിനോദ് തോമസിൻ്റെ മരണത്തിന് കാരണമായതും കാർബൺ മോണോക്സൈഡ് ആയിരുന്നു. എ സി ഓണാക്കിയ ശേഷം അടച്ച കാറിനുള്ളിലിരുന്ന വിനോദ് മയങ്ങിപ്പോയപ്പോൾ വിഷവാതകം ഉള്ളിൽ ചെല്ലുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ എ സി ഇട്ട് കിടന്നുറങ്ങിയ ട്രക്ക് ഡ്രൈവർ മരിച്ചതും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കോട്ടയത്ത് കാറിൽ എ സി പ്രവർത്തിപ്പിച്ച് ഉറങ്ങിയ യുവാവിന് ജീവൻ നഷ്ടമായതും അതേ വർഷം തന്നെ കൊച്ചിയിൽ കാറിൽ എ സി ഇട്ട് കിടന്നുറങ്ങിയ ദമ്പതികൾ മരിച്ചതുമൊക്കെ ഇതേ കാരണത്താൽ തന്നെയായിരുന്നു. ഇത്തരം അപകടങ്ങൾ പലപ്പോഴായി കേട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ തീവ്രത സംബന്ധിച്ചും അപകട സാധ്യത സംബന്ധിച്ചും ആളുകൾക്ക് വേണ്ടത്ര ധാരണയുള്ളതായി തോന്നിയിട്ടില്ല. നിത്യക്കാഴ്ചകളിൽ ഒന്നാണെങ്കിൽ പോലും അടച്ച കാറിനുള്ളിൽ എ സി ഓണാക്കി ഉറങ്ങുന്നത് അപകടമാണ്. നീണ്ട സമയം വാഹനം ഓടാതെ എ സി മാത്രം പ്രവർത്തിപ്പിക്കുന്നത് കാർബൺ മോണോക്സൈഡിൻ്റെ സാന്നിധ്യം കൂട്ടുമെന്നാണ് വിലയിരുത്തൽ. ആദ്യമായി എന്താണ് കാർബൺ മോണോക്സൈഡ് എന്ന് നോക്കാം. കാർബണും ഓക്സിജനും ചേർന്നതാണ് കാർബൺ മോണോക്സൈഡ്. നിറമോ മണമോ ഇല്ലാത്ത വാതകമാണിത്. ഏറ്റവും കുറഞ്ഞ അളവിൽ വരെ മാരകമായ വിഷവാതകമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ ഇന്ധനം കത്തുമ്പോൾ നടക്കുന്ന രാസപ്രവർത്തനത്തിൽ കാർബൺ മോണോക്സൈഡും ജലബാഷ്പവും ഉണ്ടാകുന്നു. എന്നാൽ പൂർണ്ണമായ ജ്വലനം നടക്കാത്തപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിനെ കൂടാതെ കാർബൺ മോണോക്സൈഡും ഉണ്ടാകും. വാഹനങ്ങൾ പ്രവർത്തിപ്പിക്കുമ്പോൾ മുതൽ കാർബൺ മോണോക്സൈഡ് എന്ന വിഷവാതകം ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇത് എക്സോസ്റ്റ് പൈപ്പിൽ ഘടിപ്പിച്ച കാറ്റലിറ്റിക് കൺവേർട്ടർ എന്ന സംവിധാനം വെച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ആക്കി മാറ്റിയാണ് പുറത്തേക്ക് വിടുന്നത്. തുരുമ്പിച്ചോ മറ്റ് കാരണങ്ങൾ കൊണ്ട് ദ്രവിച്ചോ പുക പുറത്തേക്ക് വിടുന്ന പൈപ്പിൽ ദ്വാരം വീണാൽ കാറ്റലിറ്റിക് കൺവേർട്ടറിൽ എത്തുന്നതിന് മുമ്പേ കാർബൺ മോണോക്സൈഡ് പുറത്തേക്ക് വരാം. ഇത് വാഹനത്തിലെ പല ഭാഗങ്ങളിലൂടെ ഉള്ളിലേക്ക് എത്തുകയും ചെയ്യും. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ എ സി പ്രവർത്തിപ്പിക്കുമ്പോൾ ഇത്തരം തകരാറുണ്ടെങ്കിലും ഉള്ളിലുള്ളവരെ കാര്യമായി ബാധിക്കില്ല. കാരണം വാഹനത്തിലേക്ക് ശക്തമായ വായുപ്രവാഹം ഉള്ളതിനാൽ കാർബൺ മോണോക്സൈഡിൻ്റെ ശക്തി വളരെ കുറയും. അതേസമയം നിർത്തിയിട്ട വാഹനത്തിൽ എ സി പ്രവർത്തിപ്പിച്ച് കിടന്നുറങ്ങുന്നവർ ശ്രദ്ധിക്കണം. വായുസഞ്ചാരം കുറവായതിനാൽ കാർബൺ മോണോക്സൈഡ് പെട്ടെന്ന് വാഹനത്തിൽ നിറയും. ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വാതകം ശ്വസിക്കുന്നതെങ്കിൽ ഇത് തിരിച്ചറിയാനാകാതെ കാറിലുള്ള ആൾ മരിക്കും. വായുവിൻ്റെ കൂടെ കലരുന്ന കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നതിലൂടെ രക്തത്തിൽ കലരുകയും രക്തത്തിൽ ഓക്സിജൻ്റെ അഭാവം ഉണ്ടാകുകയും ചെയ്യുന്നതാണ് അപകടത്തിൻ്റെ പ്രധാന കാരണം.
വായുവിൽ കാർബൺ മോണോക്സൈഡ് എത്രമാത്രം കലർന്നിട്ടുണ്ട് എന്നതിനെ ആശ്രയിച്ചാണ് അപകടത്തിൻ്റെ തീവ്രതയും കണക്കാക്കുന്നത്. കണക്കുകളനുസരിച്ച് വായുവിൽ മുപ്പത്തി അഞ്ച് പി പി എമ്മിന് താഴെയാണെങ്കിൽ ഇത് പ്രശ്നക്കാരനല്ല. മൂവായിരത്തി ഇരുന്നൂറ് പി പി എം ആയാൽ പത്ത് മിനിറ്റ് കൊണ്ട് ഒരാൾ അബോധാവസ്ഥയിലാകും. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് പി പി എമ്മിന് മുകളിലായാൽ ഇത് മരണകാരണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ശ്വസിച്ചു കഴിഞ്ഞാൽ രക്തത്തിലെ ഓക്സിജനെ വഹിക്കുന്ന ചുവന്ന രക്താണുവിൽ കാണപ്പെടുന്ന ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിനായി മാറും. ഹീമോഗ്ലോബിൻ ഓക്സിജനുമായി ചേർന്ന് ഓക്സി ഹീമോഗ്ലോബിൻ ആകുന്നതിനെ കാർബോക്സി ഹീമോഗ്ലോബിൻ തടയുകയും ചെയ്യും. ഇതോടെ ശരീരത്തിൽ ഒഴുകുന്ന രക്തത്തിൽ ഓക്സിജൻ ഇല്ലാതായി കോശങ്ങളുടെ പ്രവർത്തനം തകരാറിലാകും. വിഷവാതകം ശരീരത്തിൽ എത്തുന്നതോടെ തലച്ചോറിലെയും ഹൃദയത്തിലെയും മറ്റ് പ്രധാന അവയവങ്ങളിലെയും കോശങ്ങൾ നശിച്ച് മരണം സംഭവിക്കും. കൃത്യമായ ഓക്സിജൻ കിട്ടാതാകുമ്പോൾ ഹൃദയാഘാതവും വൃക്കയ്ക്ക് തകരാറും സംഭവിക്കാം. ഇനി എങ്ങനെയാണ് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നതെന്ന് വിശദമായി പരിശോധിക്കാം. വാതക, ദ്രാവക, ഖര ഇന്ധനങ്ങൾ കത്തുമ്പോൾ താപപ്രകാശ ഊർജ്ജമാണ് ഉണ്ടാകുന്നത്. ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ കൂടെ കാർബൺ ഡൈ ഓക്സൈഡും ജലബാഷ്പവും ഉണ്ടാകും. എന്നാൽ പൂർണ്ണമായ ജ്വലനം നടക്കാത്തപ്പോൾ അല്ലെങ്കിൽ കത്തൽ പ്രക്രിയ പൂർണ്ണമാകാത്തപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിനെ കൂടാതെ കാർബൺ മോണോക്സൈഡും ഉണ്ടാകും. പൂർണ്ണമായി ജ്വലനം നടക്കാത്തതിന് പല കാരണങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് ഒരു ക്ലോസ്ഡ് ആയ സിസ്റ്റത്തിലുള്ള ഓക്സിജൻ ഭൂരിഭാഗവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ജ്വലനം പൂർണ്ണമാവില്ല. കൂടാതെ കേടുവന്നതും കാലപ്പഴക്കമുള്ളതുമായ ഉപകരണങ്ങളിൽ ജ്വലനം നടക്കുമ്പോഴും അപൂർണമായ ജ്വലനം സംഭവിക്കാം. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാനായി വാഹനത്തിൻ്റെ എ സിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. എ സി പ്രവർത്തിപ്പിച്ച് വാഹനത്തിൽ കിടന്നുറങ്ങുന്നതും കൂടുതൽ സമയം ചിലവഴിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. വാഹനത്തിന് കൃത്യമായ പരിപാലനം ഉറപ്പുവരുത്തേണ്ടതും ഇതിൽ പ്രധാനമാണ്. വെയിലത്ത് നിർത്തിയിട്ട വാഹനം സ്റ്റാർട്ട് ചെയ്താൽ ആദ്യം തന്നെ എ സി മാക്സിമത്തിലിടുന്നത് നന്നല്ല. എ സിയുടെ മുമ്പ് വാഹനത്തിൻ്റെ നാല് ചില്ലുകളും താഴ്ത്തിയാൽ ചൂടുവായു പുറത്തേക്ക് പോകും. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞു മാത്രം എ സി ഓണാക്കുക. ഇതിലൂടെ എ സിയുടെ ജോലിഭാരം കുറയുകയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. വാഹനത്തിൽ പ്രവേശിച്ചാൽ ഉടൻ റീസർക്കുലേഷൻ മോഡിൽ ഇടുകയും ചെയ്യരുത്. പുറത്തെ ചൂടിനേക്കാൾ കൂടുതലായിരിക്കും ഈ സമയം വാഹനത്തിനുള്ളിലെ ചൂട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള വായു അകത്തേക്ക് എടുക്കുന്ന മോഡ് ഓൺ ചെയ്ത് കുറച്ച് നേരത്തിന് ശേഷം മാത്രമേ റീസർക്കുലേഷൻ മോഡ് ഇടാവൂ. ചൂട് കുറവുള്ള സമയങ്ങളിൽ, അതായത് അതിരാവിലെ ചിലർ എ സി ഉപയോഗിക്കാറില്ല. കഴിവതും എ സി ഇട്ട് തന്നെ വാഹനം ഓടിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇത് വണ്ടിക്കകത്തെ പൊടിശല്യം കുറയ്ക്കാനും പൈപ്പ് ജോയിൻറ്റുകളിലെ ഓറിങ്ങുകൾ ഡ്രൈ ആകുന്നത് തടയാനും സഹായിക്കും. എ സി വെൻറ്റ് സ്വന്തം ദേഹത്തേക്ക് അല്ലെങ്കിൽ മുഖത്തേക്ക് തിരിച്ചു വെക്കുന്നതും അത്ര നല്ല ശീലമല്ല. വാഹനത്തിൻ്റെ ഉൾഭാഗത്ത് എല്ലായിടത്തും തണുപ്പ് എത്തണമെങ്കിൽ വെൻറ്റ് ശരിയായ പൊസിഷനിൽ വെക്കണം. വെൻറ്റുകളെല്ലാം നേരെ വെച്ചാൽ മാത്രമേ പിന്നിലെ യാത്രക്കാർക്കും എ സിയുടെ തണുപ്പ് ലഭിക്കുകയുള്ളൂ. വാഹനത്തിൻ്റെ കൃത്യമായ ഇടവേളകളിലുള്ള സർവീസുകളിൽ എ സിയുടെ കണ്ടൻസറും ക്ലീൻ ചെയ്യണം. വൃത്തികേടായി അടഞ്ഞ കണ്ടൻസർ എ സിയുടെ പ്രകടനത്തെ കാര്യമായി ബാധിക്കുകയും ചെയ്യും. കൂളിംഗ് ഫിന്നിൽ പൊട്ടലോ മറ്റോ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും വേണം. ചുരുക്കത്തിൽ ഒരു വാഹനത്തെ അതീവ ജാഗ്രതയോടെയും ഗൗരവത്തോടെയും പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് വാഹനത്തിൻ്റെയും ഒപ്പം നമ്മുടെയും ആയുസ് വർദ്ധിപ്പിക്കുമെന്ന് വേണമെങ്കിൽ പറയാം.